കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ ഈ സ്ഥാനം ഏറ്റെടുക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, വലിയൊരു സ്ഥാനം ഒന്നും വഹിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ എനിക്ക് നമുക്ക് വിളി എന്ന് പറയുന്നതിന് നമുക്ക് കാരണം അന്വേഷിച്ചിട്ട് കാര്യമൊന്നുമില്ല, അത് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് എൻ്റെ രഹസ്യം പങ്കുവെക്കാൻ പോവാണ്. അതായത് എൻ്റെ ജീവിതത്തിൽ ഞാൻ അന്വേഷിച്ച കാര്യം അനുഗ്രഹങ്ങൾ മേടിക്കുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ വല്യപ്പൻ്റെ വല്യമ്മയുടെ കൂടെ ഒത്തിരി കാലം വളർന്നു. അപ്പോൾ എൻ്റെ കാരണവന്മാരും ഒക്കെ ജീവിച്ചതിനേക്കാൾ കൂടുതൽ ഞാൻ അവരുടെ കൂടെ വളർന്നു. എനിക്ക് അവരുടെ ഒത്തിരി അനുഗ്രഹം കിട്ടി. എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും അനുഗ്രഹം കിട്ടി. എൻ്റെ സഹോദരങ്ങളുടെ അനുഗ്രഹം എനിക്കുണ്ട്. ചാച്ചൻ്റെ അമ്മയുടെയും സഹോദരങ്ങൾ അവരുടെ അനുഗ്രഹമുണ്ട്. അതിലൊക്കെ ഉപരിയായി അതോടൊപ്പം തന്നെ അവരെല്ലാം സ്നേഹത്തോടെ അനുഗ്രഹിക്കുമ്പോൾ അതുപോലെ തന്നെ അധ്യാപകർ, അതിനെ ബഹുമാനപ്പെട്ട സാർ സാർ ഇവിടെയുണ്ട്, അതുപോലെ തന്നെ മറ്റധ്യാപകർ, ഇവരുടെയൊക്കെ അനുഗ്രഹം എനിക്ക് ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ സ്നേഹം എനിക്ക് എന്നും ഉണ്ടായിരുന്നു. പ്രഗത്ഭനായ ഒരു വിദ്യാർത്ഥിയായിരുന്നില്ല ഒരിക്കലും. പക്ഷേ ഇതുപോലെയുള്ള അനുഗ്രഹങ്ങൾ എനിക്ക് ഒത്തിരി ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ കർദിനാളാകാനായിട്ട് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത് പാവങ്ങളെ സഹായിക്കണമെന്നുള്ള കുഞ്ഞു സ്വപ്നത്തോടുകൂടി സെമിനാരി കയറിയ എനിക്ക് ഞാൻ എൻ്റെ എളിയ രീതിയിൽ ചെയ്ത സഹായങ്ങൾ കിട്ടിയ ആ പാവപ്പെട്ടവരുടെ കണ്ണുനീരാണ്. അതിന് സ്വർഗം തുറക്കാനുള്ള കരുത്തുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് ആ കണ്ണുനീര് മിശിഹായുടെ തിരുരക്തം പോലെ ശക്തമുള്ളതാണ്, നമ്മുടെ ജീവിതത്തെ എന്നും കാക്കുന്നതാണ്. അതുകൊണ്ട് കിട്ടുന്നതിൽ നിന്ന് നിങ്ങൾ ആദ്യം നമ്മുടെ കാര്യങ്ങൾ ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിക്കുക. പക്ഷെ അതോടൊപ്പം തന്നെ കുറച്ചെങ്കിലും നമ്മൾ മാറ്റി മാറ്റി വെക്കുക. അതായത് എപ്പോഴും പറയാറുണ്ട്, ജെറുസലേമിൽ നിന്ന് ജെറീക്കയിലേക്കുള്ള വഴി എൻ്റെ വീട്ടുമുറ്റത്തൂടെയാണ്, എൻ്റെ മുറിയിലൂടെയാണ്, എൻ്റെ ഓഫീസിലൂടെയാണ് എന്ന് പറയാറുണ്ട്. നമ്മുടെ മുമ്പിൽ വരുന്ന നമ്മുടെ ചുറ്റുമുള്ളവരെ അവരുടെ ഉത്തരവാദിത്വം നമുക്കാണ്. നമുക്കെല്ലാം കൊടുത്ത് തികയ്ക്കാൻ പറ്റത്തില്ല. പക്ഷേ ആ ജീവിതത്തിന് ഉത്തരവാദിത്വം നമ്മൾ പറ്റുന്ന രീതിയിൽ ഏറ്റെടുത്ത് അവരുടെ അനുഗ്രഹം മേടിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമുണ്ടാകും എന്നാണ് എൻ്റെ എളിയ വിശ്വാസം. അപ്പം അതുകൊണ്ട് ഇപ്രകാരം ഒരുമിച്ച് കൂടി എന്നെ അനുഗ്രഹിക്കാൻ വന്ന നിങ്ങൾക്ക് എല്ലാ ദൈവാനുഗ്രഹവും ഞാൻ നേരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും എന്നും ഉണ്ടാകണം. പരിശുദ്ധ അമ്മയുടെ മാതൃക ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്ന ഒരു ദിവസമാണ്.
പരിശുദ്ധ പിതാവ് പ്രത്യേകമായിട്ട് കർദിനാൾമാരോട് പറഞ്ഞ അവസരത്തിൽ പറഞ്ഞത് വിനയത്തോടുകൂടി, വിസ്മയത്തോടുകൂടി, ആനന്ദത്തോടുകൂടി ഈശോയുടെ പാതയിൽ സഞ്ചരിക്കാനാണ് പറഞ്ഞത്. പരിശുദ്ധ അമ്മയുടെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് സ്നേഹത്തോടുകൂടി സ്വയം ശൂന്യവൽക്കരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ കുരിശിൻ്റെ പാതയിൽ മുന്നോട്ട് പോകാനുള്ള കൃപയ്ക്ക് വേണ്ടി നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും യാചിക്കുകയും ഒരിക്കൽ കൂടി ഇതൊരുക്കിയ നിങ്ങൾക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ സമൃദ്ധമായ അനുഗ്രഹമായിട്ട് അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.